ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് കളക്ഷൻ, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ജുമുക്ക കളക്ഷൻസും കുറച്ച് ബാംഗിൾസാണ് ഇതിൽ കാണുന്നത്. നിങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ കുറേയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളതാണ്. പകുതി മുക്കാൽ ബാംഗിൾസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ വെറും അതായത് 70 രൂപയുടെ മുതൽസുള്ള ജുമുക്കകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാന്നൊക്കെ കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം കേട്ടോ. ഇതാണ് ഇത് വന്നിട്ടുള്ളത്. ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോ? ഇത് കണ്ടല്ലോ, ഇതൊരു ദേവിയുടെ പിക്ചറും അതുപോലെ തന്നെ ഒരു വൈറ്റ് സ്റ്റോൺ ഉണ്ട്. അവിടെ കൊണ്ട് സ്റ്റോണും ഇവിടെ പ്ലെയിൻ ആയിട്ടുള്ള ഇങ്ങനെ വന്നിട്ടുള്ളതാണ്. ഹാങ്ങിങ് കുങ്കുരു ഇങ്ങനെ കൊടുത്തിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് 120 രൂപയാണ്. ഇത് കുറച്ച് വലുതാണ് കേട്ടോ. 120 രൂപയുടേതാണ്. ഇതിൽ നമുക്ക് ഈ ഒരു ദേവിയുടെ പിക്ചറിൽ നമുക്ക് ഓൾറെഡി നമുക്ക് ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലത്തെ കുറച്ച്, ഇതും കുറച്ച് വലുതാണ് കേട്ടോ. റെഡാണ്, റെഡ് കളർ. കവർന്നെടുത്ത് കാണിക്കുന്നില്ല. ഫോട്ടോസ് വേണമെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നമ്മൾ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് റെഡ് കളറാണ് കേട്ടോ. ഇതും വലിയ കമ്മൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. വലിയ കമ്മൽ തന്നെയാണ്. ഇതും റേറ്റ് വന്നിട്ടുള്ളത് ഇത് 110 രൂപ അങ്ങനെയാണ് അങ്ങോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് റെഡ് തന്നെയുള്ളൂ കേട്ടോ. വേറെ ഏതെങ്കിലും കളറുണ്ടോ നോക്കട്ടെ. ആ 110 രൂപയുടേതാണ് കേട്ടോ. ഇതും റെഡ് തന്നെ വന്നിട്ടുള്ളൂ കേട്ടോ. റെഡാണ്. ഈ ഒരു ചുമക്കമ്മലും ഇത് വന്നിട്ടുണ്ട്, ലോട്ടസ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് റേറ്റ് കൂടുതൽ കേട്ടോ. റേറ്റ് കുറവുള്ള ഞാൻ കാണിച്ചു തരാം. ഇത് 100 രൂപയുടേതാണ് കേട്ടോ. ഇതും വലുതാണ്, ഇതും വലുതാണ് കേട്ടോ. അങ്ങനെ ബ്ലൂ ഷേപ്പാണ്, നേവി ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ കളർ വന്നിട്ടുള്ളതാണ്. 100 രൂപയുടേതാണ് കേട്ടോ. പിന്നെ ഇതാണ് 90 രൂപയുടെ കമ്മലാണ് കാണിക്കുന്നത് കേട്ടോ. കൂടുതൽ പീസ് എടുത്താൽ ഒരു കുറച്ച് കുറവുണ്ടാവും, അധികമൊന്നുമില്ല. എന്നാലും ഹോൾസെയിൽ പ്രൈസാണ് പറഞ്ഞത്. ഇതാ ഒരു blue colour, red, green, maroon, sky blue, ഇതും മെറൂണ്, ഇതൊരു പിങ്ക് കളർ കേട്ടോ. പീച്ച്, ഒരു മജന്ത കളർ എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു കളറ്. ബ്ലാക്ക്, ഇതും ബ്ലാക്ക്. ഈ രണ്ട് ബ്ലാക്കിന് വ്യത്യാസമുണ്ട്. ഈ ഒരു ചുമക്കൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. രണ്ട് ബ്ലാക്കും ചുമക്കൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടാൽ മനസ്സിലാവും. ഇതാ കമ്പനിക്ക് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ്. അത് ഫ്ലോറയാണ്, ഇത് റിയ ജ്വല്ലറിയാണ്. നമ്മളെ നെക്ലേസ് ഒക്കെ എടുക്കുന്ന ജ്വല്ലറിയാണ് ഇത് കേട്ടോ. ഇതാ കണ്ടല്ലോ വ്യത്യാസം. ഇത് ബ്ലൂ ആണ്, ഇത് ഗ്രീൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 90 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് കേട്ടോ. 90 രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് 90 രൂപയാണ്. ഇനി കാണിക്കാനുള്ളത് നമുക്ക് കിഡ്സിൻ്റെ ഈ ഒരു ബാങ്കിളായിരുന്നു കേട്ടോ. ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. കിഡ്സിൻ്റെ ഈ ഒരു ബാങ്കിൾ ഹാങ്ങിങ് വന്നിട്ടുള്ള ബാങ്കിളാണ്. ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. നമ്മൾ ഗ്രൂപ്പിൽ ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ടായി. അതിൻ്റെ തന്നെ റോസ് ഗോൾഡാണ് കേട്ടോ. 2 ഇഞ്ചിൽ വന്നിട്ടുള്ളതാണ്. ഇതും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ വലിയവരുടെ ഇതുണ്ട് കേട്ടോ. വലിയവരുടെ ഇതാ 2.5 ഇഞ്ച് വന്നിട്ടുള്ളതാണ്. ഹാങ്ങിങ് ഒക്കെ വന്നിട്ടുള്ള തന്നെ ടൈപ്പാണ് കേട്ടോ. ഓക്കെ, ഹാങ്ങിങ് വന്നിട്ടുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ, ഇതൊക്കെ നമ്മൾ കുറേ മുൻപ് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ ആദ്യമേ ഓൾറെഡി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നതാണ്. ഇത് 100 രൂപയുടെ ബാങ്കിളാണ് കേട്ടോ. ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ള 2 ഇയേഴ്സ് വാറണ്ടി എന്നതിന് പറയാറുണ്ട്. 2 ഇയേഴ്സ് വാറണ്ടിയുടെ ബാംഗിൾസ്. അതുപോലെ തന്നെ 5 layer stock out ആയിട്ടുണ്ട്. 3 ലെയർ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളടുത്ത് ഇനി സ്റ്റോക്ക് ഉള്ളത് ഇതാ ഈ ഒരു ടൈപ്പാണ്. കണ്ടോ, ഇതിന്മേൽ തന്നെ കണ്ടിട്ടുണ്ടല്ലോ, 2 ഇയേഴ്സ് വാറണ്ടി. ഒരു പീസിന് 60 രൂപയുടെ ബാങ്കിളാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. ഇതാണ് സെയിം സാധനം തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. പിന്നെ നമ്മളെ മയിൽപ്പീലിയുടെ ബാങ്കിൾ 2 6 സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ആർക്കെങ്കിലും വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, ഇതിൽ ബാംഗിൾസ് തീർന്നിട്ടുള്ളൂ, നിങ്ങൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യൂ കേട്ടോ. Okay, thank you. ആ സോറി, നിങ്ങൾക്ക് 70 രൂപയുടെ ചിമുക്കാണ്ട്. ഇതാണ് 70 രൂപയുടെ ചിമുക്ക കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് 70 രൂപയുടെ, ഞാൻ വിട്ടുപോയതാണ്, വീഡിയോയുടെ ഇടയിൽ വിട്ടുപോയതാണ് കേട്ടോ. ഇതാണ് 70 രൂപയുടെ ചിമുക്ക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.